കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രശസ്ത താരം സ്വാസിക താൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന കാര്യം വെളിപ്പെടുത്തിയത്. പ്രണയ വിവാഹമാണെന്നും ഇന്റർകാസ്റ്റ് മാരേജ് ആണെന്നുമൊക്കെ താരം പറഞ്ഞിരുന്നു. 2 വർഷമായി പ്രണയത്തിലായിരുന്ന സ്വാസിക മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച നടൻ പ്രേം ജേക്കബുമായി പ്രണയത്തിലാവുകയായിരുന്നു. തുടർന്ന് ആ ബന്ധം വിവാഹത്തിലെ. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ സ്വാസിക വിജയ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അമൃത ടിവിയിലെ അഭിമുഖത്തിലാണ് ഇവരുടെ തുറന്നു പറച്ചിൽ. താനാണ് പ്രേമിനെ പ്രപ്പോസ് ചെയ്തതെന്ന് സ്വാസിക തുറന്നു പറയുന്നു. ഞങ്ങൾ ആദ്യമായി കണ്ടത് മനം പോലെ മംഗല്യം എന്ന സീരിയലിന്റെ സെറ്റിലാണ്. എനിക്ക് പ്രേമിന്റെ ശബ്ദം വളരെ ഇഷ്ടമാണ്. ഞാൻ മനസ്സിൽ സങ്കല്പിച്ചതുപോലുള്ള പൗരുഷമുള്ള ശബ്ദം. ഞാനാണ് അദ്ദേഹത്തെ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുന്നത്. ഒരു റൊമാൻറ്റിക് സീനിനിടെ ആയിരുന്നു അത്. തോളിൽ തലവെച്ച് ഡയലോഗ് പറയണം. ഡയലോഗ് പറയുന്നതിനിടെ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ഞാൻ പെട്ടെന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ചു, അതായത് പ്രേം, എന്നെ നോക്കി എന്താ എന്ന് ചോദിച്ചു. പിന്നെ രണ്ടാമത് അതേ ശക്തിയിൽ ആ ഇഷ്ടം പറയാൻ എനിക്കൊരു ചമ്മൽ. അടുത്ത ഷെഡ്യൂളിന് വേണ്ടി തിരിച്ചു വരാൻ നേരത്ത് "Thanks for coming to my life" എന്ന മെസ്സേജ് വന്നു. പിന്നെയുള്ള റൊമാൻറ്റിക് ദിവസങ്ങൾ അടിപൊളിയായിരുന്നുവെന്നും സ്വാസിക പറയുന്നു. സ്വാസികയെക്കുറിച്ച് പ്രേമും തുറന്നു പറഞ്ഞു. സ്വാസിക ഭയങ്കര എക്സ്പ്രസീവാണ്. ചിരിക്കുന്ന കാര്യത്തിലും കരയുന്ന കാര്യത്തിലുമൊക്കെ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ഒരുപാട് നന്ദി പറയുന്നുവെന്നും പ്രേം ജേക്കബ് വ്യക്തമാക്കി. പ്രേം ജേക്കബ് നടനുപരി ഒരു മോഡലുമാണ്. മലയാളത്തിലും തമിഴിലും താരം സീരിയലുകൾ ചെയ്യുന്നുണ്ട്. സീരിയലിലൂടെ സിനിമയിലെത്തിയ സ്വാസിക സഹവേഷങ്ങൾ ചെയ്ത് ശ്രദ്ധ നേടിയിരുന്നു. ചതുരം എന്ന സിനിമയാണ് സ്വാസികയുടെ കരിയറിന് വലിയ ബ്രേക്ക് നൽകിയത്. താരത്തിന്റെ വിവാഹ വാർത്തയറിഞ്ഞ് നിരവധി ആരാധകരും താരത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടാണ് കമന്റ് ബോക്സുകളിൽ നിറയുന്നത്. ദത്തുപുത്രി എന്ന സീരിയലിലൂടെയാണ് സ്വാസിക തന്റെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. അതിനുശേഷം ഒരുപാട് സീരിയലുകളും അതുപോലെ നിരവധി സിനിമകളിലും ഭാഗമാകാൻ സ്വാസികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.